ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുടി കറുപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഹെയർ ഡൈ ആയാലും ഹെയർ കളർ ആയാലും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീർന്നിട്ടുണ്ടല്ലേ. കാരണം മുമ്പൊക്കെ ആണെങ്കിൽ ഒരു 50 വയസ്സ് കഴിഞ്ഞ ആൾക്കാരിലാണ് നര നമ്മൾ കണ്ടു തുടങ്ങുന്നത്. അതുപോലെ തന്നെ പണ്ടുള്ള ആൾക്കാർ നര അങ്ങനെ സാരമില്ല, ഇരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് അവരങ്ങ് വിടാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ഒരു 20-25 വയസ്സൊക്കെ ആകുമ്പോഴേക്കും നര തുടങ്ങാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടൊരു ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ സൊസൈറ്റിയെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബുദ്ധിമുട്ട്. കാരണം ഒരു 20-25 വയസ്സൊക്കെ ആയുള്ളൂ, പക്ഷേ തലമുടി നരച്ചെന്ന് പറയുമ്പോൾ നമുക്കൊരു നാണം തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും 20-25 വയസ്സൊക്കെ ആവുമ്പോൾ തന്നെ ഹെയർ ഡൈയും ഹെയർ കളറൊക്കെ ഉപയോഗിച്ച് വരുന്ന ആൾക്കാരും ഉണ്ടല്ലേ. എന്നാൽ ഈ ഹെയർ ഡൈസ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അലർജിയാണ് പലരുടെയും പ്രശ്നമെന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്നിൽ വരുന്ന ചൊറിച്ചിൽ, അതുപോലെ തന്നെ സ്കിന്നിൽ ചുവന്ന തടുപ്പുകൾ, അത് നല്ല ചൊറിച്ചിലും കാണും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന്, തലയിലെ സ്കിന്ന് ഇളകി ഇളകി വരിക, അതുപോലെ തന്നെ ഈ ചൊറിഞ്ഞ് തടിച്ചതെല്ലാം പൊട്ടി അതിൻ്റെ വെള്ളം ഒലിക്കുക, ഇതെല്ലാം ഒരുപാട് ആൾക്കാരെ അലട്ടുന്ന പ്രശ്നമാണല്ലേ. അതുകൊണ്ട് തന്നെ പലപ്പോഴും മാർക്കറ്റിൽ നമ്മൾ നാച്ചുറൽ ഡൈസ് എന്ന പേരിൽ തന്നെ ഏതൊരു കെമിക്കൽസും ചേർക്കാത്ത ഡൈ ഉണ്ടെന്ന തരത്തിൽ തന്നെ പ്രചാരണങ്ങളും വാർത്തകളൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ സത്യാവസ്ഥ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് പെർമനൻ്റ് ആയിട്ട് നമുക്ക് കളർ കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് നരച്ച മുടിയെ നമുക്ക് പെർമനൻ്റ് ആയിട്ട് കറുപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അങ്ങനെ പെർമനൻ്റ് ആയിട്ട് നമ്മൾ കളർ കൊടുക്കണമെങ്കിലും നമുക്ക് അതിൽ രാസവസ്തുക്കൾ അമിതമായിട്ട് ചേർക്കേണ്ടി വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ളൊരു പ്രോഡക്റ്റ് തപ്പി നടക്കുമ്പോഴും ചില ആൾക്കാർ നമ്മളെ പറ്റിക്കാറുണ്ടല്ലേ. എന്നാൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ള, അതായത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് ഈ നരയെ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റുവേ. ഇത് നമുക്ക് മുടിക്ക് ടെമ്പററി ആയിട്ട് കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. പെർമനൻ്റ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല ഈ നാച്ചുറൽ ഡൈ ഉപയോഗിച്ച്. അതായത് നമ്മുടെ മുടിയുടെ പുറമേയുള്ള പ്രോട്ടീൻ പ്ലേറ്റിന് കുറച്ച് ദിവസത്തേക്ക് നമുക്ക് കറുപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിന്ന് മാർക്കറ്റിൽ കിട്ടുന്ന പലതരം ഡൈസുകളെ അപേക്ഷിച്ച് ഈ വീട്ടിലുണ്ടാക്കുന്ന ഹെയർ ഡൈക്ക് താരതമ്യേന അലർജി പ്രോബ്ലംസ് കുറവാണേ. അപ്പോൾ ഈ കോമ്പിനേഷൻ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. വീട്ടിലുള്ള ഒരു പഴകിയ ചീനച്ചട്ടി എടുക്കുക. അതുപോലെ തന്നെ 2 ടീസ്പൂൺ കാപ്പിപ്പൊടി, അതുപോലെ തന്നെ 3 ടീസ്പൂൺ നല്ല കട്ടിയുള്ള തൈര്, ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയാണ് നമുക്ക് ഈ നാച്ചുറൽ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടി എടുക്കണമെന്ന് പറഞ്ഞില്ലേ, അതിൽ കുറച്ച് ഇരുമ്പിൻ്റെ അംശം ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ പുറത്തൊക്കെ ഉപയോഗമില്ലാത്ത ചീനച്ചട്ടിയാണ് ബെസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ കഴുകിയിട്ട് പുറത്തൊക്കെ വയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ മഴയൊക്കെ വീണിട്ട് അതിൻ്റെ ചുറ്റും തുരുമ്പിച്ചിരിക്കുമല്ലോ, അത് ആ ചീനച്ചട്ടിയാണ് നമുക്ക് ബെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചീനച്ചട്ടി എടുക്കുക. ഈ ചീനച്ചട്ടിയുടെ അകത്തേക്ക് 2 ടീസ്പൂൺ കാപ്പിപ്പൊടി ഇടുക. ഇനി ഇതിനകത്തേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ഈ കോമ്പിനേഷനിലേക്ക് 3 ടീസ്പൂൺ നമ്മൾ നേരത്തെ പറഞ്ഞ കട്ട തൈരും കൂടെ ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമ്മൾ അടച്ചു വെക്കണം. സൂക്ഷിച്ചടച്ചു വെക്കണം കേട്ടോ. സൂക്ഷിച്ചടച്ചു വെക്കണമെന്ന് പറയാൻ കാരണം നമ്മളെ ചീനച്ചട്ടിക്കകത്തുള്ള ഫെറിക് ഓക്സൈഡ്, അതായത് ഇരുമ്പിൻ്റെ അംശം എന്ന് പറഞ്ഞില്ലേ നമ്മൾ, അപ്പോൾ ഈ തുരുമ്പ്, അതായത് ഈ ഫെറിക് ഓക്സൈഡും കൂടെ നമ്മുടെ ഈ മിക്സിലേക്ക് ചേരും. അപ്പോൾ ഈ ഫെറിക് ഓക്സൈഡിനെ കൂടെ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് നല്ലവണ്ണം അടച്ചു വെക്കണമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എവിടെയാണ് മുടിയിൽ നരയുള്ളത് ആ ഭാഗത്ത് ഇത് നമുക്ക് പുരട്ടി കൊടുക്കാം. പുരട്ടിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നോർമൽ വെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാം. അതുപോലെ തന്നെ ചെമ്പരത്തി താളിയോ അതുപോലെ അല്ല എങ്കിൽ നമ്മുടെ ചെമ്പരത്തി താളിയുടെ പൊടി നമുക്ക് കിട്ടത്തില്ലേ, ഷോപ്പുകളിലൊക്കെ കിട്ടും. അത് മേടിച്ചിട്ട് നമുക്ക് മുടി വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഒരു കാരണവശാലും ഷാമ്പു ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. നമ്മുടെ ചെമ്പരത്തി താളിക്കല്ലെങ്കിൽ ചെമ്പരത്തി പൊടിക്ക് വലിയ റോളൊന്നുമില്ല. ഒരു നാച്ചുറൽ ക്ലെൻസിങ് ഏജൻറ്റ്, അതായത് നമ്മൾ തലയിലുള്ള ചെറിയ ചെറിയ പൊടികളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ആ ഒരു ഫങ്ഷൻ മാത്രമേ നമ്മൾ ചെമ്പരത്തി താളി ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുകയുള്ളൂ. ഇത് നിങ്ങൾക്ക് പെട്ടെന്നൊരു കറുത്ത കളർ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതിനുശേഷം ഒരു 7 അല്ലെങ്കിൽ 8 കുളി വരെ, അതായത് 7 അല്ലെങ്കിൽ 8 ഹെയർ വാഷ് വരെ ഇത് നിലനിൽക്കും കേട്ടോ. ഇത് അമിതം കുറേ ദിവസം നിലനിൽക്കുമെന്നല്ല, നമ്മൾ കെമിക്കൽ അടങ്ങിയ ഹെയർ ഡയേഴ്സൊക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ച് നമുക്ക് പീരീഡ് നമുക്ക് അത് നിലനിൽക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഒരു 6-7 വാഷൊക്കെ ആവുമ്പോൾ ഇത് ഇളകിപ്പോകും. അതുകൊണ്ട് ഒരു 10 വാഷ് കഴിയുമ്പോൾ തന്നെ നമ്മൾ പുതിയതായിട്ട് വേറെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി ഈ ഹെയർ ഡൈ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാവേ. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഫെറിക് ഓക്സൈഡ് ഉണ്ട്, അതായത് തുരുമ്പുണ്ട്. അതായത് ഈ ഫെറിക് ഓക്സൈഡ് നമ്മളുടെ മുടിയുടെ ഒരു പ്രോട്ടീൻ കവർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കവറിന്, അതായത് പ്രോട്ടീൻ കവറിന് ഒരു യെല്ലോ പിഗ്മെന്റേഷൻ നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്ന നമ്മുടെ ഹെയർ ഡൈ കൂടുതൽ കാലം നമ്മുടെ മുടിയിൽ പിടിച്ചു കിടക്കാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയെ. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് തൈര് എടുത്തതിന് കാരണം തൈരിന് നമ്മുടെ മുടിയുടെ, അതായത് ഈ പ്രോട്ടീനിൻ്റെ കവറിനെ, അതായത് നമ്മുടെ കെരാറ്റിനിൻ്റെ കോമ്പിനേഷനെ ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ തൈര് ഉപയോഗിച്ച് നല്ല കുതിർന്ന് സോഫ്റ്റ് ആയിരിക്കുന്ന മുടിയുടെ പ്രോട്ടീൻ കോട്ടിലേക്ക് നമ്മുടെ കാപ്പിപ്പൊടിക്കകത്ത് അടങ്ങിയിട്ടുള്ള കറുത്ത നിറമല്ലേ, അത് ഉള്ളിലേക്ക് കയറി ചെന്നിട്ട് നമ്മുടെ ഫെറിക് ഓക്സൈഡിൻ്റെ ഡീപ്പ് യെല്ലോ കളറും കൂടെ ചേരുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല ബ്ലാക്ക് കളർ ലഭിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു നമ്മൾ പറയാൻ പോകുന്നത് ഒരു ടെമ്പററി ഹെയർ ഡൈ ആണെന്ന്. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പെർമനൻറ്റ് ഹെയർ ഡൈയിൽ ഒരു കളർ നമുക്ക് കിട്ടത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞു ഒരു 7 അല്ലെങ്കിൽ 8 പ്രാവശ്യം നമ്മളിത് കഴുകുമ്പോൾ അത് റിമൂവായി പോകും. അതുകൊണ്ട് ഒരു 10 വാഷിന് മുന്നേ തന്നെ, അല്ലെങ്കിൽ 10 വാഷ് ആകുമ്പോൾ തന്നെ നമ്മൾ പുതിയതായിട്ട് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് അല്ലേ നാച്ചുറൽ ഹെയർ ഡൈ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് ഞായറാഴ്ചകളിലോ അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലോ സിമ്പിളായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അധികം ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല, സമയം വേസ്റ്റ് ആക്കണ്ട. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഈ ചീനച്ചട്ടിയുടെ കാര്യം മാത്രമേ ഉള്ളൂ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇത് വീട്ടിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട്, അതായത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നമ്മളിത് കുറച്ചൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കണം. എന്തെങ്കിലും അലർജി പ്രോബ്ലമോ ചൊറിച്ചിലോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം തലമുടിയിലേക്ക്, അതായത് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ തൈരെന്ന് പറയുന്നത് നമ്മുടെ തലമുടിക്ക് ഒരു നാച്ചുറൽ കണ്ടീഷണറായിട്ട് വർക്ക് ചെയ്യും കേട്ടോ. നമ്മുടെ കാപ്പിപ്പൊടിയാണെങ്കിൽ ഈ മുടിക്ക് നിറം നൽകുക മാത്രമല്ല ചെയ്യുന്നത്, ഈ കാപ്പിപ്പൊടിയും വെളിച്ചെണ്ണയും നമ്മൾ തലയിൽ പുരട്ടുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുകയെ. നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നമ്മുടെ മുടിയുടെ വളർച്ച അത് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോമ്പിനേഷൻ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.